ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. ഇന്ത്യയിൽ റേഡിയോ എത്തിയിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു. ചേർത്തലയിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വന്തമായി റേഡിയോ സ്റ്റേഷൻ നിർമ്മിച്ച കരപ്പുറം രാജശേഖരൻ പരിചയപ്പെടാം. റേഡിയോ നമ്മുടെ ജീവിതത്തിൻ്റെ, ദൈനംദിന ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ചേർത്തലയിൽ സ്വന്തമായി റേഡിയോ നിലയം സ്ഥാപിച്ച് കേസുകളിൽ കുടുങ്ങി ഇപ്പോഴും റേഡിയോ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനാണ് താങ്കൾ. എന്താണ് ആദ്യത്തെ അനുഭവം?
റേഡിയോ എന്ന് പറയുന്നത് ഞാൻ വളരെ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ വളരെ എന്നുവെച്ചാൽ സിനിമാ താരം ജയൻ മരിക്കും തൊട്ട് മുൻപാണ് ഞാനൊരു ട്രാൻസ്മീറ്റർ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 78 79 കാലഘട്ടങ്ങളിൽ ട്രാൻസ്മീറ്റർ ഉണ്ടാക്കുന്നത്, റേഡിയോ സ്റ്റേഷൻ. എന്നിട്ട് ഞാനിങ്ങനെ ഈ അന്ന് ടേപ്പ് റെക്കോർഡെല്ലാം കിട്ടും, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അമ്മൂമ്മയെ വിളിച്ചിട്ട് ഈ സന്ധ്യാനാമങ്ങൾ റേഡിയോയിലൂടെ പുറത്ത് കേൾപ്പിക്കും. എന്നിട്ട് ഞാൻ തന്നെ അയൽവാസികളുടെ വീട്ടിൽ ചെന്നിട്ട് റേഡിയോ ഓൺ ചെയ്ത് വയ്ക്കാൻ പറയും. അങ്ങനെ റേഡിയോ ഓൺ ചെയ്ത് ഇവിടെ അമ്മൂമ്മ പാടുന്ന ഗാനങ്ങളെല്ലാം അവരുടെ റേഡിയോ കേൾക്കും. ഇതായിരുന്നു എൻ്റെ പരിപാടി. അതങ്ങനെ ഒരു 3-4 മാസം ഞാൻ വലിയ ആൻറ്റിനയൊക്കെ ഉണ്ടാക്കി. എന്നുവെച്ചാൽ തെങ്ങ് വലിച്ച് കെട്ടുന്ന അവിടെ കമ്പിയൊക്കെ അതുമേ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഏകദേശം ഒരു 2-3 കിലോമീറ്റർ അപ്പുറം വരെ എൻ്റെ വേവ്സ് പോകുമായിരുന്നു പണ്ട്. അങ്ങനെ പോയി. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് എൻ്റെ ഗൗരവം അറിയാൻ പാടില്ല. ഒരു രസകരമായ കാലഘട്ടമാണ്. ആ കാലഘട്ടം കഴിഞ്ഞു പോയപ്പോൾ ഞാനിത് ഇതിന് സാമ്പത്തികം കണ്ടുപിടിച്ചാണ് അതിനേക്കാളും രസകരമായ കാര്യം. ഈ സൈക്കിളിൻ്റെ ടയർ ഞാൻ വാടകയ്ക്ക് കൊടുക്കുമായിരുന്നു പഴയ കാലങ്ങളിൽ. അന്ന് ഈ സൈക്കിൾ പോലും ചവിട്ടാൻ ആർക്കുമില്ല. സൈക്കിളിൻ്റെ ടയർ എനിക്ക് കിട്ടും. എനിക്ക് കിട്ടാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈക്കിളിൻ്റെ നല്ല ടയറൊക്കെ പഴയ ടയറൊക്കെ വാങ്ങിച്ചിട്ട് അത് പിള്ളേർക്ക് വാടകയ്ക്ക് കൊടുക്കും. 2 അണ്ടി അല്ലെങ്കിൽ 10 പൈസയ്ക്കൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ട് അങ്ങനെ കൂട്ടി ഉണ്ടാക്കിയ പൈസ ഏകദേശം ഒരു 1300-ലധികം രൂപ മുടക്കിയിട്ടാണ് ഞാൻ ഈ റേഡിയോ നിലയം ഉണ്ടാക്കുന്നത്. ഇതെല്ലാം പോലീസ് പെറുക്കിക്കൊണ്ടുപോയി.
ഇത് ഏത് ഘട്ടത്തിലായിരുന്നു?
ഇത് ഏകദേശം ഒരു 79 80-ന് തൊട്ട് മുമ്പ്.
നിയമവിരുദ്ധമായിരുന്നു അന്ന്.
നിയമവിരുദ്ധമാണ്, അതിനെക്കുറിച്ച് എനിക്കറിയാൻ പാടില്ലായിരുന്നു. നിയമവിരുദ്ധമാണെന്ന് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി, ബോധ്യമായി. അന്ന് എനിക്കിത് അറിയാൻ പാടില്ലായിരുന്നു. ഞാനിത് ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തു, ആൾക്കാരെല്ലാം കേട്ട് കയ്യടിയൊക്കെ നിന്നു. എൻ്റെ അറിവില്ലായ്മ മൂലം തൊട്ടടുത്ത ഒരു കടയിലെ ഈ പരിപ്പുവട രസവട ഉണ്ടാക്കാനുള്ള കാരണത്തെക്കുറിച്ച് ഞാനിങ്ങനെ ഇതിലൂടെ പറഞ്ഞതാണ്.
ചേർത്തലയിൽ ആദ്യം റേഡിയോ സംപ്രേഷണം ആരംഭിച്ചത് കരപ്പുറം രാജശേഖരനാണ്, ഉറപ്പിച്ചു പറയാം.
ആ ഉറപ്പ്. ഞാൻ ട്രാൻസ്മിറ്റർ ആദ്യം ഉണ്ടാക്കുന്ന ചേർത്തല ഞാൻ തന്നെ ഇതുണ്ടാക്കി പ്രക്ഷേപണം ചെയ്തത്. അന്ന് ഇത് ഈ രീതിയിലുള്ള നമ്മുടെ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, പത്രം മാത്രമേ ഉള്ളൂ, പിന്നെ റേഡിയോ ഉണ്ട്. ഞാൻ റേഡിയോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളും കൂടെയായിരുന്നു. എനിക്ക് അതിനെക്കുറിച്ച് വലിയ വാൽവിൻ്റെ EBC 81, EL 84 എന്നൊക്കെ പറയുന്ന വാൽവിൻ്റെ റേഡിയോയുടെ ഇതൊക്കെ വാങ്ങിച്ചൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു.
ഈ കടക്കരപ്പള്ളിയിലെ തറവാട്ട് വീട്ടിലായിരുന്നു ഇതെല്ലാം ചെയ്തത്.
അല്ല, ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ തങ്കിക്കോലൊക്കെ അടുത്തൊരു റൂമെടുത്തു. റൂമെടുത്തിട്ട് അവിടെയായിരുന്നു എൻ്റെ ശരിക്കും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള. അപ്പോൾ നാട്ടുകാരൊക്കെ എനിക്ക് സഹായിക്കുമായിരുന്നു. ഇതൊക്കെ എന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നു, അവർക്ക് സാധാരണക്കാരായതുകൊണ്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെടും, ഞാനൊരു സാധാരണക്കാരനാണ്, ഇഷ്ടപ്പെടും. പക്ഷേ ഇതിൻ്റെ ഗൗരവം അറിയാൻ പാടില്ലായിരുന്നു. കുഴപ്പത്തിൽ ചാടിയത് ഒരു കടയെക്കുറിച്ച് പറഞ്ഞതാണ്, വാർത്തയിലൂടെ അറിയിച്ചപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം അറിഞ്ഞിട്ട് ആരോ.
അപ്പൊ റേഡിയോയോടുള്ള സ്നേഹവും ഇഷ്ടവും ഇന്നും പിന്തുടരുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാര്യം വയലാർ രാമവർമ്മ സാറിൻ്റെ ഗാനങ്ങൾ ഞാൻ മുഴുവൻ കേട്ടത് ഈ ആകാശവാണിയിൽ കൂടെയാണ്. വയലാർ പറയുന്നുണ്ട്, ആകാശവാണിയിലൊഴുകി വരും ആഗാന കല്ലോലിനി. വയലാർ രാമവർമ്മ സാറ് ആകാശവാണിയെ വളരെയധികം ഇഷ്ടപ്പെട്ടാണ്. ആകാശവാണിയും വയലാറും തമ്മിലുള്ള അപാരമായ ബന്ധമുണ്ട്. ഈ സിനിമയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വയലാർ ആകാശവാണിയിൽ ഭയങ്കര സ്നേഹമായിരുന്നു. ഒരു അപാരം വിവരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ ഈ വയലാറിൻ്റെ പാട്ടുകൾ ഞാൻ പഠിക്കുന്നതൊക്കെ ഈ ആകാശവാണിയിലൂടെ. അന്ന് ഈ പാഠ്യപുസ്തകം ഉണ്ടെങ്കിലും അത് പഠിച്ചാൽ മറന്നു പോകും, പക്ഷെ കേൾക്കുന്നത് മറക്കാറില്ലായിരുന്നു.
എല്ലാ ദിവസവും വയലാറിന്റെ പാട്ട് കേൾക്കുക റേഡിയോയിലൂടെ.
എല്ലാ ദിവസവും രാവിലെ, ഇന്ന് രാവിലെ ഞാൻ ഈ റേഡിയോ പിന്നെ ഓൺ ചെയ്ത് വെച്ചിട്ട് എൻ്റെ കാറിന് മുകളിലൊക്കെ വയ്ക്കും. എല്ലാ ദിവസവും രാവിലെ പിന്നെ FM radio എല്ലാ ദിവസവും വയലാറിൻ്റെ പാട്ടുണ്ട്.
റേഡിയോ കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല.
ഒറ്റ ദിവസമല്ല, വാർത്തകൾ മുഴുവൻ അറിയുന്നത്.
റേഡിയോയുടെ പ്രസക്തി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല. റേഡിയോ ഈ ഏറ്റവും കൂടുതൽ ഇപ്പം കേൾക്കും പറയുന്നത് കേൾക്കാത്ത ആൾക്കാരെ കുറച്ച് പേരുണ്ട്. അത് പുതിയ തലമുറ അവർ അമ്പലങ്ങളിൽ തുള്ളാൻ ഇപ്പം കുറഞ്ഞല്ലോ. ഇപ്പം രാത്രിയിലൊക്കെ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവത്തിൻ്റെ ആഘോഷങ്ങൾ കുറഞ്ഞപ്പോൾ എല്ലാം റേഡിയോയിലേക്ക് മാറി. വാർത്തകൾ അറിയുന്നത് വളരെ വേഗം റേഡിയോയിൽ കൂടെയാണ്, പെട്ടെന്ന് അറിയും. പത്രത്തിൽ അറിയുന്നതിന് മുമ്പ് തന്നെ റേഡിയോ അറിയും. റേഡിയോ വിളിച്ച് പറയുന്നുണ്ട് ഇന്ന് പിന്നെ കാട്ടാന അപകടം ഉണ്ടായതൊക്കെ ഞാൻ റേഡിയോയിലൂടെ അറിയുന്നത്, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ എക്സൈസിൻ്റെ ഇതൊക്കെ റേഡിയോയിലൂടെ അറിയുന്നത്. അപ്പോൾ വയലാറിൻ്റെ ഗാനങ്ങൾ, അപ്പോൾ വയലാർ എഴുതുന്ന ഒരു ഗാനങ്ങൾ കൂടെ ഇത് റേഡിയോയെക്കുറിച്ചൊക്കെ എഴുതുന്ന വയലാർ എഴുതുന്ന ഗാനങ്ങളിൽ വെച്ചാൽ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി എന്ന് അദ്ദേഹം എഴുതാനുള്ള ശരിക്കും പറയാൻ കാരണം ഈ ആകാശവാണിയെ പോലെ പ്രസ്ഥാനങ്ങളുള്ളതുകൊണ്ടാണ്. ഇതില്ലെങ്കിൽ അങ്ങനെ അതും എഴുതത്തില്ല. കാര്യം ഇത് മനോഹര തീരമാക്കി മാറ്റിയത് ആകാശവാണിക്ക് വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
എന്താ റേഡിയോ ദിനത്തിൽ തീർച്ചയായും ചേർത്തലയ്ക്ക്, ഇപ്പം ആലപ്പുഴ ജില്ലയിലും നമുക്കറിയില്ല, എന്താണെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഒരുപക്ഷെ താങ്കൾ വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യനാണ്. റേഡിയോ ദിനത്തിൽ പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു ആളാണ് കരപ്പുറം രാജശേഖരൻ.
Thank you.
എന്താണ് റേഡിയോ ദിനത്തിൽ എല്ലാവിധ ആശംസകളും.